പി പി കിറ്റ് വിവാദത്തിൽ ശ്രീമതി ശൈലജ ടീച്ചറിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം. കാരണം അത്രയും അധികം ഭീകരത സൃഷ്ടിച്ച ഒരു സ്ത്രീയാണവർ. കാരണം അവർ നേരെ ചൈനയിൽ പോയി ആ വൈറസിനെ മുഴുവൻ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവന്നു. പിന്നെ ഇന്ത്യ എന്നല്ല, ലോകം മുഴുവൻ ആ വൈറസിനെ പരത്തി വിട്ടു. പിന്നെ ഇന്ത്യയിൽ അതിൻ്റെ പ്രിക്കോഷൻസിനെ കുറിച്ച് നെട്ടോട്ടം ഓടി നൂറുകണക്കിന് ആളുകൾ കേരളത്തിന് പുറത്ത് സംസ്ഥാനങ്ങളിൽ മരണപ്പെടുമ്പോൾ കേരളത്തിൽ മാത്രം മരണനിരക്ക് തീരെ കുറച്ചു. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്ത് ഒരു ക്വാറന്റൈൻ കഴിയുന്ന ഒരാൾക്ക് ഏകദേശം മുപ്പത്തയ്യായിരം രൂപയോളം ചെലവഴിക്കപ്പെട്ട് പതിനേഴ് ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് ഇറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് കേരളത്തിൽ അത് റെസ്ക്യൂ സെൻ്ററുകളും അതുപോലെ തന്നെ പിന്നെ ഗവൺമെൻറ് ആശുപത്രികളും പൂർണ്ണമായിട്ടും സൗജന്യമായി ചികിത്സകൾ നമ്മുടെ കേരളത്തിൽ എത്തിച്ചു. പി പി കിറ്റുകൾ അടിയന്തര ഘട്ടങ്ങളിലേക്കുള്ളത് പോലും കിട്ടാതിരുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തന രംഗത്തെ മുൻനിര പോരാളികൾക്ക് വേണ്ടി എവിടുന്നൊക്കെ പി പി കിറ്റുകൾ കൊണ്ടുവരാമോ അവിടുന്നൊക്കെ അന്നത്തെ സാഹചര്യത്തിൽ പി പി കിറ്റുകൾ എത്തിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ആശുപത്രിയിൽ എത്തുന്ന രോഗികളിൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മരണനിരക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിച്ചു. അതുപോലെ തന്നെ വളരെ പക്വതയോടുകൂടി മരണപ്പെടുന്ന ആളുകളെ മറവ് ചെയ്യുന്ന, അതായത് കൊറോണ വന്നിട്ട് മാത്രമല്ല, ആ കാലങ്ങളിൽ മരിക്കുന്ന ആളുകളെ പള്ളീൻ്റെ ഉള്ളിൽ പോലും കയറ്റിവെക്കാതിരുന്ന മഹാവിശ്വാസ സംഭവങ്ങൾ ഉണ്ടായിരുന്ന മത മത വൈകൃതങ്ങൾ ബാധിച്ച ഒരു മതത്തിലെയും ഒരു നേതാക്കന്മാരെ നമ്മളാരും കണ്ടിട്ടില്ല. ഈ പറയുന്ന രീതിയിൽ കോവിഡ് സമയത്ത് വെട്ടിമൂടിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു മറവ് ചെയ്യാൻ പോലും ആരുമില്ലായിരുന്ന സമയത്ത് അതിലേക്ക് ഡി വൈ എഫ് ഐ എന്ന് പറയുന്നൊരു സംഘടനയുടെ കുറേ ചെറുപ്പക്കാർ മുന്നണി പോരാളികളായി വന്നുകൊണ്ട് മറവ് ചെയ്യാൻ വേണ്ടി വരെ സഹായിക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകി. അതുപോലെ തന്നെ ഓരോ പഞ്ചായത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ പക്വതപരമായിട്ട് കോവിഡ് സെൻ്ററുകൾ ഉണ്ടാക്കി. അത് പിന്നെ അതുപോലെ തന്നെ ഏത് സമയത്തും ഈ ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞ ആ സ്ത്രീയെ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ വാതിലുകളും തുറന്നിട്ടു, മൊബൈൽ നമ്പർ പരസ്യപ്പെടുത്തി. ഓരോ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് സെൻ്ററുകൾ, അതായത് വില്ലേജിന് കീഴിൽ പോലുമല്ല, കുഞ്ഞു ടൗണുകളിൽ പോലും കോവിഡ് അടിയന്തര ജാഗ്രതാ സമിതികൾ രൂപീകരിക്കപ്പെട്ടു, റാപ്പിഡ് ഫോഴ്സുകൾ രൂപീകരിക്കപ്പെട്ടു, ആർ ആർ ടികൾ രൂപീകരിക്കപ്പെട്ടു. ഓരോ പഞ്ചായത്തിന് കീഴിലും ഒരു വാർഡിൽ പത്ത് പേരെ അണിനിരത്തിക്കൊണ്ടുള്ള R R R T റൂ rapid response team എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോഴ്സിനെ സംഘടിപ്പിച്ചു. അടിയന്തര ഘട്ടങ്ങളിൽ എന്നല്ല, ഒരു കഞ്ഞി വെള്ളം ഉണ്ടാക്കണമെങ്കിൽ അരി പോലും കിട്ടാതിരുന്ന കാലഘട്ടങ്ങളിൽ ഈ ആർ ആർ ടികളെ ഉപയോഗിച്ചുകൊണ്ട് വീടുകളിലേക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അന്നൊന്നും ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് പോലും പോകാനുള്ള സാഹചര്യങ്ങളില്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. പിന്നെ അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തഞ്ചാം തീയതി സമ്പൂർണ്ണ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി സമ്പൂർണ്ണ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്ന ആ സമയത്ത് മാസ്ക് എന്തെന്ന് നമുക്കറിയില്ലായിരുന്നു, സാനിറ്റൈസർ എന്തെന്ന് നമുക്കറിയില്ലായിരുന്നു. ഇതൊന്നും നമുക്കറിയാതിരുന്ന സമയത്ത് പോലും കൃത്യമായി ആരോഗ്യ പ്രവർത്തകർ ഇത് എത്തിച്ചു കൊടുത്തു. ഇത് ഇത്ര കൃത്യമായിട്ട് പറയാൻ കാരണം ഞാനന്ന് ഒരു റാപ്പിഡ് റെസ്പോൺസ് പോ ടീമിൻ്റെ ഭാഗമായിരുന്നു. ആരോഗ്യ പ്രവർത്തനങ്ങളിൽ എൻ്റെ നാടിനെ ഞാൻ സഹായിച്ചിരുന്നു. പക്ഷേ നാടും നാട്ടുകാരും എത്രത്തോളം മറന്നാലും മനുഷ്യ മനസാക്ഷിക്ക് നിരക്കാത്തതായിട്ട് ഒന്നേ ഉള്ളൂ, മറക്കാൻ ഭയങ്കര എളുപ്പമാണ്. മനുഷ്യനൊരപാര സംഭവമാണ്. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും ഇതിനൊക്കെ നേതൃത്വം നൽകിയ ശൈലജ ടീച്ചറെ നമ്മൾ തൂക്കിക്കൊല്ലുകയും ചെയ്യണം. മിനിമം ഒരല്പം ഉളുപ്പുണ്ടെങ്കിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം. കോവിഡ് എന്ന മഹാമാരി നമ്മുടെ നാടിനെ കാർന്ന് തിന്നപ്പോൾ, ഒരു മനുഷ്യൻ പുറത്തിറങ്ങാതിരുന്നപ്പോൾ, എൻ്റെ പോലീസ് സ്റ്റേഷനിൽ ഏറ്റവും ആദ്യം എൻ്റെ ഭാര്യ തയ്ച്ച മാസ്ക് കൊണ്ടു കൊടുത്ത ആളാണ് ഞാൻ. കാരണം അന്ന് മാസ്ക് എന്താണെന്ന് പോലും ഒരു മനുഷ്യനും അറിയില്ലായിരുന്നു. മാനന്തവാടി ടൗണിലുണ്ടായിരുന്ന ഡബ്ല്യു എസ് എസിൽ നിന്നും സാനിറ്റൈസർ ഉണ്ടാക്കാനും ഒക്കെയുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് എൻ്റെ വീട്ടിൽ നിന്നുണ്ടാക്കി ഞങ്ങളുടെ അവിടെ C H S C P H S C police സ്റ്റേഷനിലും കൊണ്ടു കൊടുത്ത ആളാണ് ഞാൻ. അന്നത്തെ ദുരിതം എന്താണെന്ന് കൃത്യമായി നമുക്കറിയാം. ഞാനൊന്ന് ചോദിച്ചോട്ടെ എൻ്റെ പൊന്നാര നേതാക്കന്മാരെ, ഇപ്പോഴും പി പി കിറ്റിൻ്റെ അഴിമതി എന്ന് പറഞ്ഞ് നീയൊക്കെ നിരങ്ങുന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തിട്ട് ഞാൻ ഈ സാധനം മേടിച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടിലൊരു മരണമുണ്ടായ സമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് പോകാൻ വേണ്ടി നാല് പേര് നിന്ന സമയത്ത് പി പി കിറ്റ് കിട്ടാനില്ലായിരുന്നു. എൻ്റെ നാട്ടിലെ തലപ്പുഴ പോലീസ് സ്റ്റേഷൻ്റെ എസ് ഐ നാല് പേർക്കുള്ളതിൽ രണ്ടെണ്ണം എനിക്ക് കിട്ടിയുള്ളൂ. രണ്ടെണ്ണം എനിക്ക് സംഘടിപ്പിച്ചു തന്നത് അന്നത്തെ എസ് ഐ ആണ്. അത്രത്തോളം ദുരിതത്തിലിരുന്ന നമ്മുടെ നാട്ടിൽ ഏത് വിധിനെയും ആരോഗ്യ പ്രവർത്തകരെ സംരക്ഷിക്കുക എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് പി പി കിറ്റ് ഏറ്റവും ഉയർന്ന സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്ത് അതിനെ മാർക്കറ്റിങ് ബിസിനസ്സാക്കി മാറ്റിയ. ഇന്നും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇരുപത്തഞ്ച് രൂപയായിരുന്നു വെറും ഒരു ഒരു മാസ്കിന് ഇരുപത്തഞ്ച് രൂപ മേടിച്ചിരുന്ന സമയമുണ്ടായിരുന്നു. ഒരു കുഞ്ഞു സാനിറ്റൈസർ ഡപ്പിക്ക് എഴുപത് രൂപ, എൺപത് രൂപ, നൂറ്റമ്പത് രൂപയൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നു. ഒരു കോവിഡ് ടെസ്റ്റിന് മാനന്തവാടി ലാബുകളിൽ എന്നല്ല, കേരളത്തിലെ എല്ലാ ലാബുകളിലും അങ്ങനെ ആയിരിക്കും, അറുന്നൂറ്റമ്പത് രൂപ വെച്ച് മേടിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതായത് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നാടൊറ്റപ്പെട്ടു പോയപ്പോൾ നാടിനെ കാർന്ന് തിന്ന നാറികൾ, അങ്ങനെ വേണം പറയാൻ.
അന്നും ഞെക്കി പിഴിഞ്ഞിരുന്നു. അന്ന് ഇതിനെ ബിസിനസ്സാക്കിയതിൻ്റെ ഭാഗമാണ് പോ എന്താ പറയുക, പി പി കിറ്റുകളെ പോലും പൂത്തി വെച്ചുകൊണ്ട് അതിനെ ഉയർന്ന വിലയിൽ അവർ വിറ്റഴിച്ചത്. ഇത് വെറും പേപ്പർ, നമ്മൾ പേപ്പർ ബാഗ് തുന്നുന്ന തുണികളിലും ഈ സാധനം ഉണ്ടാക്കി വിറ്റ ആളുകളുണ്ട്, നമുക്കറിയാവുന്നതാണ് നേരിട്ട്. കാരണം അതിനോട് ആ സമയത്ത് അടുത്ത് നിന്നതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്നതാണ്. അപ്പം ഇത് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് അന്ന് മേടിച്ച ആയിരത്തി അറുന്നൂറ്റന്ന് അമ്പതെന്ന് പറയുന്നത് ആ ഘട്ടത്തിൽ അതായിരുന്നു അവസ്ഥ. അന്ന് ഈ വെള്ളമിട്ട മാലാഖമാർ ഒന്നും ആ നാട്ടിൽ എവിടെയും നമ്മൾ കണ്ടിട്ടില്ല കേട്ടാ. ഒരു കോവിഡ് മുൻനിര പ്രവർത്തകരായി ഒരാളെ പോലും, വിരലിലെണ്ണാവുന്ന ഒരാളെ പോലും നമ്മളാരും ഈ കേരളത്തിലെവിടെയും കണ്ടിട്ടില്ല. അവരാണ് അന്ന് ഇത്രയും വലിയ മഹാമാരി കേരളത്തിൽ നിന്ന സമയത്ത് കേരളത്തെ രക്ഷിച്ചെടുത്ത ആ സ്ത്രീയെ അഴിമതി ആരോപിച്ചുകൊണ്ട് നിയമസഭയിൽ പ്രസ പ്രസവിക്കുന്നത് അടുത്ത കേരളം ഭരിക്കാൻ വേണ്ടിയിരിക്കുന്ന മുന്നണിയാണ് കേട്ടാ. ഒരു രാഷ്ട്രീയത്തിൻ്റെയും പക്ഷം ചേർന്നല്ല ഞാൻ ഈ വിഷയം സംസാരിക്കുന്നത്. അന്ന് കോവിഡ് വന്ന് ഒറ്റപ്പെട്ടു പോയ ഒരു നാടിനെ അതിൻ്റെ കൂടെ ഓടാൻ മനസ്സുണ്ടായിരുന്ന എന്നെ കൊറോണ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആ നാട്ടിലുള്ള ആളുകൾ എത്രത്തോളം നമുക്കിട്ട് ഒറ്റപ്പെടുത്തി എന്നുള്ളത് കൃത്യമായിട്ട്, അതായത് മാർച്ചിൽ ഓട്ടം തുടങ്ങിയ ഞാൻ കൃത്യമായി പറഞ്ഞ ജൂലൈ പത്തൊമ്പതാം തീയതി ക്വാറന്റൈനിൽ ഇരുന്നിട്ട് ആ ക്വാറന്റൈനിലൊന്നായി പോയി കഴിഞ്ഞപ്പോൾ ആറ് മാസം ആ നാടിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും മരുന്നുകളും ഞാൻ എത്തിച്ചു കൊടുക്കാത്ത വീടുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ നാട്ടിലെ വലിയ പ്രബുദ്ധരായ ആളുകൾ, ഒരു പറ്റം ആളുകൾ കയറി ഏതൊക്കെ രീതിയിൽ എന്നെ ഉപദ്രവിച്ചു എന്നുള്ളത്, നമ്മളെ വിമർശിച്ചു എന്നുള്ളതൊക്കെ, അഥവാ നമ്മൾ ഓടിയത് പിന്നെ പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടിയിട്ടാന്ന് വരെയൊക്കെ പറഞ്ഞു വരുത്തിയ ആളുകളാണ് നമ്മുടെ ആളുകളൊക്കെ തന്നെ. അപ്പോൾ ഇതൊന്നും വലിയ അത്ഭുതമൊന്നുമില്ല, എല്ലാവരും അല്ല കേട്ടോ. പക്ഷേ സ്നേഹവും നമ്മളോട് ഒരുപാട് അടുപ്പവും നമ്മൾ ചെയ്തതിനെ നന്മയോടുകൂടി കാണുന്ന ആളുകളും ഒക്കെയുണ്ട്, മനുഷ്യത്വം മരവിച്ചു പോകാത്ത ആളുകൾ. പക്ഷേ നമ്മുടെ നമ്മളെ, അതായത് ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ആരോഗ്യമന്ത്രിയെ ഉപയോഗിച്ച കേരളം എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടിരുന്ന ഓരോ മനുഷ്യനും അവരുടെ പ്രവൃത്തി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന, ഈ ആരോപിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷമടക്കം അനുഭവിച്ചറിഞ്ഞ ആരോഗ്യമന്ത്രിയെ എന്തിനാണ് ഹേ അഞ്ച് കൊല്ലമായിട്ട് നിങ്ങൾ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുമല്ലേ? ഒരല്പം ഉളുപ്പ്. ഇത് കാണുന്ന കേരളത്തിലെ ജനത എത്രമാത്രം ഇതിനെ ശരിവെക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഇടതുപക്ഷത്തിൻ്റെ ആരോഗ്യമന്ത്രി എന്ന് ഞാൻ പറഞ്ഞില്ല, ആ അന്ന് ആരോഗ്യമന്ത്രി ആയിരുന്ന ശൈലജ ടീച്ചർ എന്ന് പറയുന്ന സ്ത്രീയെ അവർ ഇടപെടാൻ പറ്റുന്നതിൻ്റെ മാക്സിമമാണ് ഇടപെട്ടിട്ടുള്ളത്. ഇനി അഴിമതി, അവരുടെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കേണ്ടിയിരുന്നു. അതെല്ലാം കൃത്യമായി ഇലക്ഷന് കൊടുക്കുന്നില്ലേ? ഇപ്പോഴും അവർ എം എൽ എ അല്ലേ?
കൊറോണ കാലം കഴിഞ്ഞതിന് ശേഷവും അവരിപ്പോൾ എം എൽ എ അല്ലേ? എന്തിനാണ് ഇങ്ങനെ മനുഷ്യനെ ക്രൂശിക്കുന്നത്? ഒരല്പം ഉളുപ്പുണ്ടെങ്കിൽ ജനങ്ങളിത് കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത് എന്ന് ചിന്തിക്കുക. ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുക, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക. അതിനുവേണ്ടിയാണ് ജനാധിപത്യപരമായി നിങ്ങളെ തെരഞ്ഞെടുത്ത് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ നിയമസഭയിൽ പ്രസംഗിക്കുന്നത് പിച്ചയ്ക്ക് ഗർഭം വന്ന പോലെ ആയി പോകാതിരിക്കാൻ വേണ്ടി ഓരോ ജനപ്രതിനിധികളും ശ്രദ്ധിക്കുക എന്നും മാത്രമേ പറയാനുള്ളൂ. എന്താണെങ്കിലും കോവിഡ് കാലത്ത് കോവിഡ് റാണി എന്ന് വരെ വിളിച്ചാക്ഷേപിച്ച ആ സ്ത്രീയെ തീർച്ചയായും പ്രതിപക്ഷമേ നിങ്ങൾ തൂക്കിക്കൊല്ലണം. കാരണം പേടിച്ച് വിറച്ചിരുന്ന ഒരു ജനതയ്ക്ക് ധൈര്യം പകർന്ന ആ സ്ത്രീയെ തീർച്ചയായും നിങ്ങൾ തൂക്കിക്കൊല്ലണം. അതാണ് രാഷ്ട്രീയം. നമസ്കാരം. നമിച്ച് കേരളത്തിലെ രാഷ്ട്രീയത്തെ ഓർത്ത്.